uthralikkav പൂരത്തിന്റെ ഭാഗമായി കുമരനെല്ലൂർ ദേശത്തിന്റെ പൂരനിലാവിൽ നടന്ന മുടിയേറ്റ് ഭക്തിസാന്ദ്രം, നവ്യാനുഭവം. ഭദ്രകാളി ദാരികനെ പോരിനു വിളിക്കുന്നതും അവർ തമ്മിൽ യുദ്ധം ചെയ്യുന്നതും ദാരികനെ വധിക്കുന്നതുമാണ് മുടിയേറ്റിലെ ഇതിവൃത്തം. ആദ്യമായി മുടിയേറ്റുണ്ടെന്ന് ദേശക്കാരെ അറിയിക്കാൻ കൊട്ടിയറിയിക്കൽ നടത്തി. കഥകളിയിലെ കേളികൊട്ട് പോലെയാണത് ആസ്വാദകർക്ക് അനുഭവവേദ്യമായത്. തുടർന്ന് ഭദ്രകാളി കളം വരച്ചു. ദാരികനെ കൊന്നിട്ടും കോപം അടങ്ങാത്ത ഭദ്രകാളിയുടെ അപ്പോഴത്തെ രൂപം സുബ്രഹ്മണ്യൻ വഴിയിൽ വരച്ചെന്നും അതുകണ്ട് കാളി ശാന്തയായെന്നുമുള്ള കഥയാണ് കളം വരയ്ക്കലിന് അടിസ്ഥാനം. വരച്ചു കഴിഞ്ഞ് കളത്തിലെ വിളക്കിൽ നിന്ന് തിരി കത്തിച്ച് വേദിയിലെ ആട്ടവിളക്ക് തെളിയിച്ചതോടെയാണ് മുടിയേറ്റ് ആരംഭിച്ചത്. ഇതിലൂടെ കളത്തിലെ ദേവി ചൈതന്യം വേദിയിലെത്തുന്നു എന്നാണ് വിശ്വാസം. രണ്ടുപേർ തിരശ്ശീലയുമായി വന്ന് ആട്ടവിളക്കിന് പിന്നിൽ നിന്നു. തിരശ്ശീലയ്ക്ക് പിന്നിൽ ശിവന്റെ തലയും കാളയുടെ രൂപവും പ്രത്യക്ഷപ്പെടുന്ന തിരനോട്ടം. തുടർന്ന് ദാരികനെക്കുറിച്ചുള്ള പരാതികൾ നാരദൻ ശിവനെ അറിയിക്കുന്ന ശിവനാരദ സംവാദം നടന്നു. ദാരികവധത്തിനു ശേഷം മുടിയഴിച്ച് ഭൂതഗണങ്ങൾക്ക് ബലി കൊടുത്തുകൊണ്ടാണ് കുമരനെല്ലൂരിൽ നടന്ന മുടിയേറ്റിലെ അവസാന രംഗം കലാശിച്ചത്. ഓരോ രംഗത്തിനും യോജിച്ച തരത്തിൽ ഇരുന്നാട്ടം, പതിഞ്ഞാട്ടം, ഇളകിയാട്ടം എന്നീ മൂന്ന് തരം ആട്ടങ്ങളും മുടിയേറ്റിലൂടെ തട്ടക നിവാസികൾ മതിമറന്ന് കണ്ടാസ്വദിച്ചു. യുനെസ്കോ അംഗീകരിച്ച മുടിയേറ്റെന്ന ഈ കലാരൂപത്തിൽ നിന്നാണ് കൂത്തും കൂടിയാട്ടവും പിറവിയെടുത്തത്. കഥകളിയിലും മുടിയേറ്റിൽ നിന്നുള്ള പല സംഗതികളും കടമെടുത്തിട്ടുള്ളതായി പറയപ്പെടുന്നു. വി.എൻ. നാരായണക്കുറുപ്പും സംഘവുമാണ് പൂരനിലാവിൽ മുടിയേറ്റ് അവതരിപ്പിച്ചത്. പൂരനിലാവിൽ ഇന്ന് സൂര്യഗായത്രിയും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത നിലാവ് അരങ്ങേറും.